അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാനുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്നാമത്തെ ഒരു കാര്യം, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പറഞ്ഞിരുന്നല്ലോ, hiba Mol, ആയിഷ ഹിബ എന്ന് പേരുള്ള ഒരു യു കെ ജി എൽ മറ്റേ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ കുട്ടി മറ്റേ മണ്ണാർക്കാട് ഭാഗത്ത് സ്കൂൾ ബസ് ഇറങ്ങിയ ഉടനെ തന്നെ അതേ സ്കൂൾ ബസ് കയറി ഇറങ്ങി മരിച്ചു എന്ന് പറഞ്ഞത്. ഇന്നലെ ഒരു ജുമാന്റെ തൊട്ട് മുൻപാണ് ആ ഒരു കുട്ടിയുടെ മയ്യത്ത് ഖബറടക്കിയത്. ആയിരക്കണക്കിന് ആളുകളാണ് പഠിച്ച സ്കൂളിൽ, നേരത്തെ പഠിച്ച സ്കൂളിൽ നിന്നും ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ നിന്നുമായിട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും ടീച്ചേഴ്സൊക്കെ ആയിട്ട് ആ കുട്ടിക്ക് അവസാനമായിട്ടൊരു നോക്ക് കാണാൻ വേണ്ടി എത്തിയത്. ഒരുപാട് പേരുടെ പ്രാർത്ഥന ആ ഒരു വീട്ടി ആ ഒരു കുട്ടിക്കുണ്ടായിരുന്നു. ഇന്നലെ അവിടെ നിന്ന് ആ കുട്ടിയെ കാണാൻ പോയ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ വിളിച്ച് പറയാൻ കണ്ണീരോടെയാണ് ഓരോ ആളുകളും ആ വീട്ടിൽ നിന്ന് പുറത്തു പോയത്. കാരണം ആ കുട്ടീനെ കാണുമ്പോൾ, മയ്യത്ത് കാണുമ്പോൾ അത്രമേൽ ദയനീയ. ആ വീട്ടുകാരെ ഒരു എന്ത് വാക്ക് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കാന്ന് പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യം. അള്ളാഹു ആ ഒരു ഉമ്മാക്കുപ്പാക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ര വലിയൊരു ദുരന്തമാണ്. ഒരു ഒൻപത് മണിയോടൊക്കെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ വേഗത്തിലാക്കി കൊടുത്തു. അങ്ങനെ ഒരു ജുമാക്ക് മുൻപായിട്ടാണ് ആ കുട്ടിയെ കബറടക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജുമാക്ക് മുൻപ് ഖബറിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയൊരു സുഹൃത്താണ്. ഒരു പക്ഷെ കുറഞ്ഞ ആയുസായ കുട്ടിക്കുള്ളൂ, ആറോ ആറ് വയസ്സെങ്ങാനേ ഉള്ളൂ. ആ കുട്ടിക്ക് അള്ളാഹു കൊടുത്തൊരു സൗഭാഗ്യം ജുമാന്റെ മുന്നേ തന്നെ വെള്ളിയാഴ്ച രാവിൻ്റെ ആ ഒരു ദിവസത്തിൽ ഖബറടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ. ആ ഒരു എന്നെ ഞെട്ടിപ്പിച്ചൊരു കാര്യം, ആ വണ്ടിയിൽ ആയ ഉണ്ടായിരുന്നു എന്നാണ്. സാധാരണ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകണ വണ്ടിയിൽ ഒരു ആയ വേണം. ഈ വണ്ടിയിൽ ആയ ഉണ്ട്. നമ്മൾ കരുതിയത് ഈ വണ്ടിയിൽ ആയ ഉണ്ടാവില്ല എന്നാളാണ്. കാരണം ഉണ്ടെങ്കിൽ അപ്പൊ ആ ആയ അവിടെ നോക്കിയിട്ട് അതിന്റെ ഡ്യൂട്ടി നിർവഹിച്ചില്ല. ഇപ്പൊ രണ്ട് കുട്ടികൾ പിറകിൽ കൂടെ പോയി ഒരു കുട്ടി ഫ്രണ്ടിൽ കൂടെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവരുതല്ലോ. ഉമ്മമാര് മക്കളെ വിളിക്കാൻ വന്നാലും ആയ വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ കുട്ടീനെ ആ സൈഡിലേക്ക് ആക്കി കൊടുക്കണം. എന്ത് എന്ത് ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്? ഇപ്പൊ കേസെടുത്തുള്ളത് മനഃപൂർവ്വമല്ലാത്തൊരു നരഹത്യക്ക് ഡ്രൈവർക്കെതിരെയാണ് കേസ്. അക്ബർ അലി അങ്ങനെ എന്തോട്ടാണ് പേര്. അത് മാത്രം പോരാ, ആ ആയ എന്തുകൊണ്ട് ഉമ്മാൻ അവിടെ കണ്ടതെന്ന് കരുതി കുട്ടി ഓടുക എന്നുള്ളത് അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അവിടുത്തെ നാട്ടുകാർ ഈ വിഷയത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
ഇത് മൊത്തത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഡ്രൈവർക്ക് പുറമെ ഒരു ആയനെ വെക്കാറുണ്ട്, എല്ലാ സ്കൂളിലും കാണാറുണ്ട്. അവരെ വെക്കുന്നത് ആ കുട്ടിയെ ഡോറ് തുറന്ന് കൈ പിടിച്ച് രക്ഷിതാക്കളെ ഏൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവിടുത്തെ പി ടി എയും അധ്യാപകരും മാനേജ്മെൻറ്റൊക്കെ നിയമിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ പ്രവർത്തനം എവിടെയും നടക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെല്ലാം പൊതുപ്രവർത്തകരെ എന്ന നിലക്ക് നിരീക്ഷിച്ചപ്പോൾ കണ്ടത്. പക്ഷേ ശരിയായൊരു സമീപനമല്ല.
ഡ്രൈവർ സ്വാഭാവികമായും അദ്ദേഹം ഡ്രൈവർ സീറ്റിലിരിക്കുന്നു. പക്ഷേ ആ ആയയാണ് ആ കുട്ടിയുടെ കൈ പിടിച്ച് രക്ഷിതാക്കളെ, ഉമ്മമാരെയോ അച്ഛന്മാരെയോ അമ്മമാരെയോ ഏൽപ്പിക്കേണ്ടത്. പക്ഷെ അതുണ്ടായില്ല. എന്തായാലും ഇങ്ങനെയൊരു പ്രയാസം ഉണ്ടായതിൽ ഈ നാട്ടുകാരി എന്ന നിലക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷ വിഷമമുണ്ട്.
അപ്പൊ ഭാവിയിലെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളും അതുപോലെ തന്നെ ഡ്രൈവർമാരും നല്ല രൂപത്തിൽ ശ്രദ്ധിക്കണം. ആയമാർ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യങ്ങൾ, ചെറിയ കുട്ടികളാണ്. ഇപ്പൊ ഇന്നലെ മരണപ്പെട്ട കുട്ടി പറഞ്ഞാൽ യത്തീംഖാന സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എത്രയോ കാലം ഈ ലോകത്തിൽ ജീവിച്ചേണ്ട ഒരു കുട്ടിയാണ് ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ആ ദുഃഖം വളരെയധികം താങ്ങാൻ കഴിയാത്തതാണ്. കുടുംബത്തിനും നാട്ടിനും പ്രദേശത്തിനും താങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവര് ഇതിൽ കാര്യമായി ശ്രദ്ധിക്കണം എന്നുള്ള.
അപ്പൊ എന്നെ ഏറ്റവും സങ്കടം അത്ഭുതപ്പെടുത്തിയത് അതിലൊരു ആ ഉണ്ടായിട്ട് കൂടി ഈ അബദ്ധം സംഭവിച്ചു എന്നുള്ളതാണ്. നാളെ നമ്മുടെ മക്കൾക്കാണ് ഈ സംഭവിക്കുന്നെങ്കിൽ നന്നായി ശ്രദ്ധിക്കണം. നമ്മുടെ വീഡിയോ കാണുന്ന, ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, ആയമാരെ കുറ്റപ്പെടുത്തിയൊന്നല്ല, ഇങ്ങനെ സ്കൂൾ ബസ്സുകളിലൊക്കെ ആയായിട്ട് പോകുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഡ്യൂട്ടി നമ്മൾ നിർവഹിക്കുക. ഈ സാധാരണ ലൈൻ ബസ്സിൽ നിന്ന് ഇങ്ങനെ കണ്ടക്ടർ സ്ഥലമായി കഴിഞ്ഞാൽ ഇറങ്ങിയിട്ടെന്നാ ഇറങ്ങിപ്പോക്കോന്ന് ബെല്ലടിച്ച് പോണ പോലെ അല്ലല്ലോ സ്കൂൾ കുട്ടികളെ കൊടുന്നാക്കേണ്ടത്. അതിനൊരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് കൃത്യമായിട്ട് പാലിക്കാത്തതാണ് ആ ഒരു കുട്ടിയുടെ മരണത്തിന് ഇടയാക്കിയത്. കൂട്ടത്തിൽ നമ്മൾ മഞ്ചേരിയിലുള്ള ഒരു കുട്ടി, ആ ഒരു കുട്ടിയുടെ പേര് sahal എന്നാണ്. പത്ത് വയസ്സുള്ള ഒരു കുട്ടി ദർസിൽ കൊണ്ടാക്കിയതാ. വളവന്നൂരിലെ ഒരു ദർസിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. വളവന്നൂർ എന്ന് പറഞ്ഞാൽ മലപ്പുറം കടുങ്ങാത്തുകുണ്ട് ഭാഗത്താണ്. അബ്ദുസലാമിന്റെയും ആസയുടെയും മോന്. അപ്പൊ ഈ sahal കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഒരു വൈകുന്നേരത്തോടു കൂടി കൽപ്പകഞ്ചേരി ഭാഗത്ത് കാവും ഈ കുട്ടിയെ വാഹനം ഇടിച്ചത്. അങ്ങനെ ഈ കുട്ടി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ ആ ഒരു ദർസ് വിദ്യാർത്ഥി മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് കേൾക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കമന്റ് ചെയ്യണം. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഒരു മുത്താലിമായിട്ട് ജീവിക്കുന്നൊരു കുട്ടിയാണ്, അത് ആ മുത്താലിമായിട്ട് തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും മുത്താലിമീങ്ങളെ സ്നേഹിക്കുന്ന ആളുകളായിരിക്കും, അറിവിനെ സ്നേഹിക്കുന്ന ആളുകളായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവുക. എല്ലാവരും ആ ഒരു കുടുംബ ആ ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. കൂട്ടത്തിൽ നമ്മൾ ഒരു ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെയൊക്കെ മക്കൾ ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിരിക്കും. അവരൊക്കെ അവരുടെ ഫോട്ടോസുകളൊക്കെ കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ പല രീതിയിലുള്ള ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടാറുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയ ഇടുന്നതിനൊക്കെ അതിനൊക്കെ ഒരു പുരോഗമനമായിട്ട് കാണുന്നു. പക്ഷെ നമ്മുടെ സർക്കാരും അതേപോലെ ഈ ശിശുക്ഷേമ സമിതിയും സ്ത്രീകളെ സംരക്ഷിക്കുന്നവരൊക്കെ പ്രധാനമായിട്ട് ഉസ്താദുമാരൊക്കെ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, പെൺകുട്ടികളും സ്ത്രീകളും അവരുടെ ഫോട്ടോസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇടുന്നത് ശരിയല്ല എന്നത്. അങ്ങനെ ശരിയല്ല എന്ന് പറയാൻ ഞാൻ രണ്ട് മൂന്ന് കാരണങ്ങൾ പറയാം. ഇന്നലെ തിരൂരിന്ന് വിശ്വജിത്ത് എന്ന് പേരുള്ള ഒരു പതിനെട്ട് വയസ്സുകാരനെ പോലീസ് പിടിച്ചു. എന്തിനാണെന്നറിയോ? ഓൻ്റെ കോളേജിൽ പഠിക്കുന്ന അവൻ്റെ സീനിയറായ ഒരു വിദ്യാർത്ഥിനി കൊടുത്തൊരു പരാതിയിലാണ്. ഈ പെൺകുട്ടിയുടെ നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയാണ്, ഇവളുടെ ഫോട്ടോ വെച്ചിട്ട് ഇവരൊരു ഇൻസ്റ്റാ I D ഉണ്ടാക്കി. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇവളുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ ഫോട്ടോ വിവിധ ഇവള് നേരത്തെ ഇടുന്ന ഫോട്ടോകളാണ് ഈ ഒരു സീനിയറായ ഒരു പെൺകുട്ടി അവളുടെ ഇൻസ്റ്റയിലിട്ട ഫോട്ടോസുകളൊക്കെ ഇവർ എടുത്ത് എടുത്ത് എടുത്തിട്ട് ഇവനൊരു വേറൊരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഇവളുടെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടു. അപ്പോൾ ആളുകൾ കരുതി ഇതൊരു പെൺകുട്ടിയുടെ ഐഡിയ എന്ന് കരുതിയിട്ട് പലരും ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവൻ അങ്ങോട്ടും ഇങ്ങനെ ചാറ്റ് ചെയ്യും. പെണ്ണാണെന്ന് വിചാരിച്ചിട്ടാണ് അവരൊക്കെ മറ്റവരൊക്കെ അപ്പുറത്തുള്ള ചില ഞരമ്പന്മാരായ ആണുങ്ങളുണ്ടാവില്ല, ഏതെങ്കിലും പെൺകോലം കണ്ടാൽ മതി അതിന്റെ പിന്നാലെ ഇങ്ങനെ പോകും. അങ്ങനെ ഇവൾ ഓരോന്ന് ഞാൻ എൻ്റെ ആ വീഡിയോ അയച്ചുതരാം, ഈ വീഡിയോ അയച്ചുതരാം, പല വീഡിയോ അയച്ചുതരാം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം അയ്യായിരം ഒക്കെ ആൾക്കാരെ പറ്റിച്ചു. അങ്ങനെ ഈ പെൺകുട്ടിയുടെ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആളുടെ ശ്രദ്ധയിൽ ഈ ഫോട്ടോ വന്നത്. കാരണം തൻ്റെ കൂട്ടുകാരുടെ വേറൊരു അക്കൗണ്ടോ അന്വേഷിച്ചപ്പോഴാണ് ഒരു വ്യാജ ഇൻസ്റ്റാ I D ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ പണം തട്ടുന്നതെന്ന് പരാതി വന്നത്. അങ്ങനെ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ പിടിച്ചു, ആളെ പിടിച്ചു, വിശ്വജിത്ത് അറസ്റ്റിലായി. അപ്പോൾ ആലോചിച്ചു, നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരസ്യമായിട്ട് ഇടുന്ന ഫോട്ടോസുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ ഒന്നാമത് നമ്മുടെ എക്സ്പോസീവായ ഫോട്ടോ ഇടാതിരിക്കുക. വളരെ മാന്യമായ ഫോട്ടോ ആണെങ്കിൽ പിന്നെയും രക്ഷയുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള, ആളുകളെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോസുകളൊക്കെ പിന്നീട് നമുക്ക് നല്ല പണി കിട്ടുന്നുള്ളൊരു ഉദാഹരണമാണ് തിരൂര് നടന്ന ഇന്നലെ നടന്നപ്പോൾ ഇന്നലെയാണ് ഇവനെ അറസ്റ്റിലായത്. മറ്റൊന്ന്, ഒരു മുഹമ്മദ് അലി ജിന്ന എന്ന് പറഞ്ഞൊരു നാല് മുപ്പത്തൊമ്പത് വയസ്സുള്ള ചങ്ങായി, വലിയ ബ്ലോഗറാണ്. ഞാൻ അതിലേക്ക് കാണുന്നത്ര ബ്ലോഗറെ. ഇവനെന്താ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിൽ വരുന്ന പെണ്ണുങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മോർഫ് ചെയ്തിടുക. സോഷ്യൽ മീഡിയയിൽ വരുന്ന പല പെണ്ണുങ്ങളും ഇപ്പോൾ ഈ പാർക്കിലൊക്കെ പോകുമ്പോൾ പല പെണ്ണുങ്ങൾ ഇങ്ങനെ കുളിക്കുന്ന ഫോട്ടോ അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. ആ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ട് മോർഫ് ചെയ്തിട്ടിട്ട് ഈ ഇൻസ്റ്റയിലോ മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ടൊരു ചങ്ങായിയാണ് ഈ മുഹമ്മദ് അലി എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കുറെ സ്ത്രീകൾ സംഘടന ആൾക്കാരും ഇങ്ങോട്ട് വന്നിട്ട് ഇവനെ ഇവൻ്റെ കടയിൽ കയറിയാണ് പെരുമാറി. ആദ്യം ഈ പെണ്ണുങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഫോട്ടോസ് ഇട്ടുന്നത്? അപ്പോൾ ഇവന് സ്ത്രീകളെ അടിച്ചു. അടിച്ചതോടുകൂടി സ്ത്രീകൾ ഇങ്ങോട്ട് വന്ന് ഇവനെ അടിച്ച് പരുവാക്കിയിട്ട് കയ്യും കാലൊക്കെ കെട്ടിയിട്ട് നല്ല പെടണ്ട് പടച്ചു. അപ്പോൾ ഈ പെണ്ണുങ്ങൾ പറയണത് എന്താ വെച്ചാൽ, ഇവൻ ഈ ഫോട്ടോ ഒക്കെ മോർഫ് ചെയ്ത കാരണം പല സ്ത്രീകളെയും ഭർത്താക്കന്മാർ ഡിവോഴ്സ് ചെയ്തു. കാരണം അവർ വിചാരിച്ചിരിക്കണത് ഈ സ്ത്രീകളൊക്കെ ഈ രീതിയിൽ ഫോട്ടോസിന് പോസ്റ്റ് ചെയ്തിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അവരവരുടെ ജീവിതം പോയപ്പോഴാണ് ആ സ്ത്രീകൾ ഒന്നടങ്കം ഒരു സംഘടനയ്ക്ക് പരാതി കൊടുത്തിട്ട് അഗളിയിൽ വന്നിട്ട്, അഗളിയിലാണ് ഈ സംഭവം നടക്കണത്, അവിടെ വന്നിട്ട് അട്ടപ്പാടി അഗളി പാലക്കാട് ജില്ലയിൽ വന്ന് നന്നായിട്ട് പെരുമാറി. പെരുമാറിയതും പോരാ, ഇപ്പോൾ പോലീസ് ഇവൻക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്, ഇവൻ അടിച്ച പതിനഞ്ചോളം സ്ത്രീകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഫോട്ടോസുകളുടെ ഒരു ദുരുപയോഗമാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളോ ഒരു പരിധിയിലപ്പുറം നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ടെങ്കിൽ സുരക്ഷിതത്വമല്ല ഒന്നും, അതൊക്കെ ഏത് രീതിയിൽ മോർഫ് ചെയ്തിട്ടും അല്ലാതെയൊക്കെ വേറെ സൈറ്റുകളിൽ വരാം. പരമാവധി നമ്മൾ അത്തരം ഫോട്ടോസ് ഇടാതിരിക്കുക. അത് ഒരു നമ്മൾ പറയുമ്പോൾ ഒരു പുരോഗമനമല്ല, അതിപ്പോൾ എന്താ ആണുങ്ങൾക്ക് ഇടാലോ, ആണുങ്ങളുടെ ഫോട്ടോ ആരും മോർഫ് ചെയ്യാനൊന്നും പോണില്ല, അത് അങ്ങനെ അവിടെ കിടക്കുമ്പോൾ ഈ ഉണക്കമീ പോലെയാണ്. ഒരു ഉപകാരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉപകാരമുണ്ട്, എന്നാൽ അതിനെക്കൊണ്ട് എന്നൊരു നാറ്റക്കേസ് ആണേനും. ഇതങ്ങനെയല്ല, ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ ഞാൻ മറ്റേ വേറൊരു സ്ഥലത്ത് ഒരു വാർത്ത, കട്ടപ്പന ഭാഗത്ത് ഇന്നലെ ഒരു ചെങ്ങായിക്ക് നല്ല മർദ്ദനേറ്റു. അപ്പം നല്ല അടി കിട്ടിയിട്ട് ഇവന് സ്റ്റേഷനിൽ പരാതി കൊടുത്താണ്. അവൻ്റെ കൈ ഈ മറ്റേ ഇവിടേക്ക് എന്താണ് കൈ സ്റ്റേ നമുക്ക് സ്റ്റാരിങ് മേൾക്ക് കിട്ടി, തല പിറകിലേക്ക് സ്റ്റേ ഈ സീറ്റുമേൽക്ക് വേണ്ടി കാറിൽ കെട്ടിയിട്ടിട്ട് ഇവൻ ആരൊക്കെയോ വന്ന് അടിച്ച് മുഖത്തൊക്കെ നല്ല അടി അടിച്ച് ഇവന്റെ ഫോണ് കവർന്ന്. ഇങ്ങനെയാണ് ഇവൻ പരാതി കൊടുത്തത്, ഇന്ന ആരോ വന്നിന്റെ വേറെ ക്യാഷ് ഒന്നും പോയിട്ടില്ല, ഇവന്റെ ഫോണ് മാത്രമാണ് മോഷ്ടിച്ചത്. അപ്പോൾ പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇവനൊരു ഡിവോഴ്സിയാണ്. അതായത് ഇവൻ ഇവന്റെ ഭാര്യയും ഭാര്യയൊക്കെ ഡിവോഴ്സ് ചെയ്തിട്ട് താമസിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇവൻ എറണാകുളത്ത് ഒരു ടെക്നോ പാർക്കിലെ ജീവനക്കാരി പരിചയപ്പെട്ടിട്ട് ഇവർ തമ്മിൽ ലിവിങ് ടുഗദർ ആയിട്ട് മൂന്ന് വർഷം ഒരുമിച്ച് താമസിച്ചിരുന്നു. അപ്പോൾ ഇവർ കുറേ സ്വകാര്യ ഫോട്ടോസുകളൊക്കെ അന്ന് എടുത്തിരുന്നു. അങ്ങനെ മൂന്ന് വർഷത്തെ ജീവിതം മതിയാക്കിയിട്ട് പിന്നെ ഇവൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഈ പരിപാടി നിർത്താം. രണ്ടുപേരും വിട്ടൊഴിഞ്ഞു പോയി. പിന്നെ ഇവൻ ഈ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ഇവർ ഇൻസ്റ്റ വഴി ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അന്നത്തെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോസും വോയിസുകളൊക്കെ. ഇതോടുകൂടി ഈ പെണ്ണിനെ ഇടങ്ങറായി. കാരണം ആ പെണ്ണിന് ഇനി വേറെ ലൈഫ് വേണേ, ഇവനെ പോലെ അല്ലല്ലോ. അപ്പോൾ ആ പെണ്ണെന്ത് ചെയ്തു, കൊട്ടേഷൻ കൊടുത്ത് ഇവൻ്റെ ഇങ്ങനെ ഫോൺ അടിച്ചു വാങ്ങണം എന്നുള്ള ആ കൊട്ടേഷനാണ് ഈ ചങ്ങായിക്ക് കിട്ടിയത്. നോക്ക്, നമ്മുടെ ചിത്രങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്നൊരു പൊല്ലാപ്പാണ്. അപ്പോൾ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസുകൾ ഇടുന്നത് ഒരു തരത്തിലും എന്തല്ല, ഗുണകരമല്ല എന്നുള്ളത്. ഈ ഞാൻ ഇതൊക്കെ ഇന്നലെ നടന്ന സംഭവങ്ങളാണ്. ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് നടന്ന ചില സംഭവങ്ങളാണ് ഞാൻ ഇവിടെ ഉദ്ധരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായ ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് മാപ്പിളാരായ കുറച്ച് ആളുകൾക്ക് ലേശം ഇത് കൂടുതലാണ്. ഞാൻ പറയുമ്പോൾ എന്നോട് ഇങ്ങോട്ട് വിരോധം കാണിച്ചിട്ട് കാര്യമില്ല. നല്ല നല്ല വ്ളോഗേഴ്സും നല്ല നല്ല ഫാമിലി വ്ളോഗേഴ്സും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ നല്ലൊരു പങ്കും എങ്ങനെ ആണുങ്ങളെ ഒരു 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 വശീകരിക്കുന്ന രീതിയിലൊക്കെയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടിട്ട് കാശുണ്ടാക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സ്റ്റാർ ആവാന്ന് കരുതുന്നതിൽ മറ്റു മതവിഭാഗങ്ങളെക്കാൾ അപേക്ഷിച്ചിട്ട് കൂടുതൽ നമ്മുടെ കോമിലുള്ള ആളുകളാണ്. അപ്പൊ അത്തരക്കാർക്ക് നല്ലൊരു പാടാണ് ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങൾ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒളിമ്പിക്സിന്റെ തുടക്കമായി എവിടെ വെച്ചിട്ടാണ് ഒളിമ്പിക്സ് നടക്കുക, ഏത് രാജ്യത്ത് വെച്ചാണ് ഒളിമ്പിക്സ് നടക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.